രുദ്രാക്ഷം. രചന വർണ്ണങ്ങൾ ആമി. ചിന്മയി ഒരു ചെറിയ ഹോട്ട് ബോക്സിലേക്ക് ഒരു തവി ചോറും ഇത്തിരി കറികളുമൊക്കെ കൂട്ടി അവൾക്ക് ഉച്ചത്തേക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കി. അർജുൻ വന്നിട്ട് 2 ഗോതമ്പ് ദോശയും ഇത്തിരി സാമ്പാറും കൂടി ഒരു പ്ലേറ്റിലേക്കെടുത്തു. എന്നിട്ട് അതുമായി ഡൈനിങ് റൂമിലേക്ക് പോയി. അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കിപ്പെറുക്കി വെച്ച ശേഷം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് ചിമ്മു ഒരു ദോശയെടുത്ത് അവൾക്ക് കഴിക്കാൻ വെച്ചു. അർജുൻ കഴിച്ചെഴുന്നേറ്റ് വന്നപ്പോൾ അടുക്കളക്കോണിൽ കിടന്ന ഒരു ചെറിയ കസേരയിലിരുന്ന് ചിന്മയി കഴിക്കുന്നുണ്ട്. അവനോടൊപ്പം ഇരുന്ന് പിണങ്ങിയ ശേഷം അവൾ ഫുഡ് കഴിച്ചിരുന്നില്ല. അർജുൻ അവളെ വിളിച്ചതുമില്ല. തന്റെ പ്ലേറ്റ് കഴുകി വെച്ച ശേഷം അർജുൻ ഒന്ന് നോക്കിയപ്പോൾ ചിന്മയി ഇരുന്ന് കഴിക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് റെഡിയാവണം, നേരത്തെ കാലത്തെ കോളേജിലെത്തേണ്ടതാ. നിന്റെ തോന്നിവാസം നിന്ന് തരാൻ എനിക്ക് നേരില്ല, അവൻ പറഞ്ഞതും ആ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കാതെ അവൾ തലകുലുക്കി. ഭക്ഷണമൊക്കെ കഴിച്ച് ചായ കുടിച്ച ശേഷം ചിമ്മു ചെന്നപ്പോൾ അർജുൻ റെഡിയായി നിൽപ്പുണ്ട്. കോഫി ബ്രൗൺ നിറമുള്ള ഷർട്ടും ക്രീം നിറമുള്ള പാൻറ്റുമാണ് അവന്റെ വേഷം. ഇൻഷർട്ടൊക്കെ ചെയ്ത് വെൽ ഡ്രസ്ഡായി നിൽക്കുകയാണവൻ. ഇന്നിത്തിരി കൊള്ളാലോ എന്ന് ചിമ്മു മനസ്സിലോർത്തു. ഒരു ടീഷർട്ടും ജീൻസുമായിരുന്നു ചിമ്മുവിന്റെ വേഷം. അതിട്ടുകൊണ്ട് അവൾ ഇറങ്ങി വന്നതും അർജുൻ അത് അത്രയ്ക്ക് പിടിച്ചില്ല. ജീൻസാണെങ്കിൽ ഒരിത്തിരി ടൈറ്റായിരുന്നു. അവളുടെ ആകാരവടിവ് അതുപോലെ എടുത്തു കാണിക്കുന്ന വേഷം. ഈ ജീൻസ് മാറിയിട്ട് വേറെന്തെങ്കിലും എടുത്ത് ധരിക്ക്, ഒടുവിൽ ഗൗരവത്തിൽ അവൻ പറഞ്ഞു. എന്നാൽ അവനെ മൈൻഡ് ചെയ്യാതെ ചിമ്മു മുടിയൊക്കെ ചീകി മിനുക്കിയിടുകയാണ്. മുഖത്തെന്തൊക്കെയോ ക്രീമുകൾ പുരട്ടുന്നുണ്ട്. ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ട ശേഷം ലിപ് ഗ്ലോസും കൂടി അപ്ലൈ ചെയ്തു. അവൾ തിരിഞ്ഞു നോക്കിയതും അർജുൻ അവളെ ഉറ്റുനോക്കി ദേഷ്യത്തിൽ നിന്നു. ഈ ജീൻസ് മാറാൻ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് അർജുനേട്ടനല്ല, അവൾ ഇത്തിരി ഗൗരവത്തിൽ അവനെ നോക്കി പറഞ്ഞു. ഒരു തവണ കൂടി അർജുൻ അവളോട് അത് മാറ്റിയിടാൻ പറഞ്ഞെങ്കിലും ചിമ്മു കേട്ടില്ല. ഞാനും അർജുനേട്ടനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് കോളേജിൽ ആരോടും പറയുന്നുമില്ല. പിന്നെന്താ നിങ്ങൾക്ക് ഇത്രയ്ക്ക് പ്രശ്നം? അവൾ ചോദിച്ചതും അർജുൻ ഒരക്ഷരം പോലും മിണ്ടാതെ തന്റെ ബാഗമെടുത്ത് തോളിലിട്ടുകൊണ്ട് ഹോളിലേക്ക് ഇറങ്ങിപ്പോയി. അർജുൻ റൂമുകളൊക്കെ അടച്ചോ എന്ന് ചെക്ക് ചെയ്ത ശേഷം കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. വണ്ടി സ്റ്റാർട്ടാക്കി 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ചിന്മയി ഓടി ഇറങ്ങി വരുന്നത്. ഇളം മഞ്ഞ നിറമുള്ള ലൂസ് ടോപ്പും ഫ്രോക്കുമായിരുന്നു അവളുടെ വേഷം. ഓടി വന്നിട്ട് മുൻസീറ്റിലേക്ക് കയറാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ പിന്നിലെ ഡോർ തുറന്ന് കയറിയിരുന്നു. അർജുൻ കൂടുതലൊന്നും അവളോട് ചോദിക്കാതെ വണ്ടി മുൻപോട്ടെടുത്തു. കോളേജിലേക്കുള്ള യാത്രയിൽ ഇരുവരും നിശബ്ദരായിരുന്നു. അപ്പോഴാണ് സ്റ്റെല്ല അർജുൻ്റെ ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ ചെയ്തത്.
കാലത്തെയും സ്റ്റെല്ല വിളിച്ച് മക്കളോട് രണ്ടുപേരോടും സംസാരിച്ചിരുന്നു. ചിമ്മു പിന്നിലിരിക്കുന്നത് കണ്ടപ്പോൾ സ്റ്റെല്ലയുടെ നെറ്റി ചുളിഞ്ഞു. എന്തു പറ്റി മോളെ, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? നിനക്ക് മുൻപിൽ കയറി ഇരുന്നൂടെ? ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ. അവൾ അവരെ നോക്കി ചിരിച്ചു. അർജുൻ, എന്താ മോനെ? വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ചേട്ടനും കൂടെ കയറിയിരുന്നു, അതുകൊണ്ടമ്മേ. അർജുൻ പറയുന്ന കേട്ട് സ്റ്റെല്ല ചെറുതായി ഒന്ന് ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ഞാനോർത്ത് എന്തു പറ്റിയെന്ന്. ഇന്ദ്രനും അവരുടെ അരികിലേക്ക് വന്നു. അർജുനോടും ചിമ്മുവിനോടുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നു. വൈകുന്നേരം വീട്ടിൽ വന്നാൽ ഉടനെ വിളിക്കണമെന്ന് പറഞ്ഞ ശേഷമാണ് ഇന്ദ്രൻ കട്ട് ചെയ്തത്. ഞാനായിട്ട് ആരോടും ഒന്നും പറയുന്നില്ല. എന്നെ ഇഷ്ടമില്ലാത്ത ആളുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് നടന്നിട്ട് എനിക്കെന്ത് കിട്ടാനാ? അതിൽ ഭേദം മിണ്ടാതിരുന്നാ പോരെ. ചിന്മയി അർജുൻ കേൾക്കുവാനായി പിറുപിറുക്കുകയാണ്. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ മുൻപോട്ട് നോക്കി വണ്ടി ഓടിച്ചു പോയി. കോളേജ് ക്യാമ്പസിൻ്റെ ഉള്ളിലേക്ക് അർജുൻ വണ്ടി കയറ്റി. അതിനു മുന്നേ ചിന്മയി അവനോട് പെട്ടെന്ന് തന്നെ തോളിത്തട്ടി വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവൻ വണ്ടി ഒതുക്കി നിർത്തിയ ശേഷം അവളെ തിരിഞ്ഞു നോക്കിയതും അവൾ പെട്ടെന്ന് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അർജുൻ്റെ അരികിലേക്ക് വന്നതും അവൻ ഗ്ലാസ് താഴ്ത്തി. അതെ, ഇനി അകത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് നടന്നു വന്നോളാം. ഇനി ഒരുമിച്ച് കാറിൽ ചെന്നിറങ്ങിയിട്ട് നിങ്ങൾക്ക് ചീത്തപ്പേരൊന്നും ഉണ്ടാക്കണ്ട. മുഖമൊക്കെ വീർപ്പിച്ച് പിടിച്ചാണ് അവൾ പറയുന്നത്. എന്നിട്ട് അർജുൻ്റെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ കൊണ്ട് ചിന്മയി അകത്തേക്ക് കയറിപ്പോയി. ചിന്മയി കയറിപ്പോകുന്നത് കണ്ടതും അർജുന് ചെറിയ ദേഷ്യം തോന്നി. എങ്കിലും കൂടുതലൊന്നും ചിന്തിക്കാതെ അവൻ തൻ്റെ കാറോടിച്ച് ക്യാമ്പസിനുള്ളിലേക്ക് കയറ്റി. അർജുൻ സ്റ്റാഫ് റൂമിലേക്ക് വന്നപ്പോൾ നാലഞ്ച് അധ്യാപകരെ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളൂ. അവൻ അവരെയൊക്കെ പരിചയപ്പെട്ടു. ഇത്തിരി നേരം അവരോടൊക്കെ സംസാരിച്ചു. ശേഷം അവൻ പ്രിൻസിപ്പൽ സാറിനെ കണ്ട് സംസാരിക്കാനായി ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയി. Hello sir, good morning. ആ, ഗുഡ് മോർണിംഗ് അർജുൻ, താൻ നേരത്തെ എത്തിയല്ലോ. ഉവ്വ്. ഇരിക്കെ. സാർ വിരൽ ചൂണ്ടിയതും അർജുൻ അവൻ്റെ മുൻപിലായി കിടന്നിരുന്ന കസേരയിൽ ഒരെണ്ണത്തിൽ നിലയുറപ്പിച്ചു. പ്രിൻസിപ്പൽ സാറാണെങ്കിൽ വളരെ നീറ്റായിട്ട് തന്നെ അർജുനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇത്തിരി ദൂരം ട്രാവൽ ചെയ്യാനുള്ളതൊഴിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ചിമ്മു ഈ നേരത്ത് പുതിയ കൂട്ടുകാരുമായി പരിചയപ്പെടുകയാണ്. സെക്കൻഡ് ബെഞ്ചിലാണ് അവൾക്ക് സ്ഥാനം ലഭിച്ചത്. അവളെ കൂടാതെ അവന്തിക എന്നൊരു പെൺകുട്ടിയും കൂടി ആ ബെഞ്ചിലുണ്ട്. ഇനിയും ഒരാൾ കൂടി വരാനുണ്ട്, ഹന്ന. ചിമ്മുവിനോട് സംസാരിക്കാൻ വേണ്ടി പല കുട്ടികളും വന്നു. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് അവൾ പെരുമാറിയത്. കാണാൻ സുന്ദരിയായതുകൊണ്ട് ആൺകുട്ടികളൊക്കെ എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ട്. ബാക്ക് ബെഞ്ചിലെ പെൺകുട്ടികളും പതിയെ ഓരോന്ന് പറയുന്നുണ്ട്. നാട് തിരുവനന്തപുരമാണെന്നും അച്ഛന് ട്രാൻസ്ഫറായിട്ട് വന്നുവെന്നുമായിരുന്നു അവൾ എല്ലാവരോടും പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ വിവരം അവൾ ആരോടും പറഞ്ഞില്ല. മനഃപൂർവ്വം പറയാതിരുന്നതാണ്. കാരണം അർജുൻ ഇഷ്ടമാവില്ലെന്ന് അവൾക്കറിയാം. ഒന്നാമതേ തന്നെ കണ്ടുകൂടാ, അതിൻ്റെ ഇടയിൽ എന്തിനാ വെറുതെ. അങ്ങനെയാണ് അവൾ ചിന്തിച്ചത്. പിന്നെ എന്തായാലും ആള് വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് താനുമായിട്ട് നേരിട്ട് കാണാനും വഴിയില്ല. ചിന്മയി, എടാ ഇതാ ഹന്ന, അവന്തിക പറഞ്ഞതും ചിന്മയി നോക്കിയപ്പോൾ തട്ടമൊക്കെ ഇട്ട് ഒരു സുന്ദരിയായ പെൺകുട്ടി ക്ലാസ്സിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അവന്തികയാണ് അവൾക്ക് ചിമ്മുവിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. പുതിയ അഡ്മിഷനാണ്, പേര് ചിന്മയി പ്രദീപ്. നമ്മുടെ ബെഞ്ചിലാ വന്നിരുന്നേ. പിന്നെ മെറിൻ പോയ സ്ഥിതിക്ക് നമുക്ക് പുതിയൊരു കൂട്ടുമായി, അവന്തിക പറഞ്ഞതും ഹന്ന അവളെ നോക്കി പുഞ്ചിരിച്ചു. വീടെവിടാ? ഭഗത് നഗറിൻ്റെ അടുത്തായിട്ടാ. ഓ, കേട്ടിട്ടുണ്ട്. ഇത്തിരി ദൂരം ഉണ്ടല്ലേടാ? ഉണ്ട്. എങ്ങനെ വന്നേ? അച്ഛൻ കൊണ്ടുവന്നു വിട്ടു. ഓക്കെ. ചിമ്മു ഒറ്റ മോളാണോ? അതെ. ഹന്നയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അങ്ങനെ നീണ്ടുപോയി അവരുടെ സംഭാഷണം. Hi all. പരിചിതമായ ഒരു ശബ്ദം കാതിൽ മുഴങ്ങിയതും ചിന്മയി പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. നിറഞ്ഞ പുഞ്ചിരിയോടെ കയറി വരുന്ന അർജുനെ കണ്ടതും അവൾക്ക് ശ്വാസം വിലങ്ങി. അർജുൻ്റെ ഒപ്പം പ്രിൻസിപ്പൽ സാറും അവൻ്റെ കൂടെ ക്ലാസ്സിലേക്ക് കയറി വന്നു. ഡിയർ സ്റ്റുഡൻസ്, ഇത് അർജുൻ ഇന്ദ്രജിത്ത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡും നിങ്ങളുടെ ക്ലാസ് ടീച്ചറും ഇനി മുതൽ അർജുനാണ്. അറിയാലോ വിനീത മിസ് പോയ വിവരം. മിസ്സിന് പകരമായിട്ടാണ് അർജുനെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സാറുമായിട്ട് ഈ അക്കാഡമിക് ഇയർ കംപ്ലീറ്റ് ആക്കാം. പ്രിൻസിപ്പളാണെങ്കിൽ അർജുനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ കുട്ടികളെയൊക്കെ നോക്കി. ഒടുവിൽ അവൻ്റെ മിഴികൾ ചെന്നെത്തിയത് സെക്കൻഡ് ബെഞ്ചിൽ സെക്കൻഡ് പ്ലേസിൽ ഇരിക്കുന്നവളിലാണ്. വായും പൊളിച്ച് കണ്ണും മിഴിച്ച് അവൾ അർജുനെ നോക്കിയിരുന്നു. അവൻ പക്ഷേ ചിന്മയെ മൈൻഡ് ചെയ്തതേയില്ല. കുട്ടികളോട് ഓരോരുത്തരോടായി അവൻ പേരും വിവരങ്ങളുമൊക്കെ ചോദിക്കാൻ തുടങ്ങിയതും ഫസ്റ്റ് ബെൽ മുഴങ്ങി. പുതിയ ചുള്ളനായ സാറിനെ കണ്ട് പെൺകുട്ടികൾ മുഴുവനും കിളിപോയ അവസ്ഥയിലിരിക്കുകയാണ്. തൻ്റെ ഇടത്തും വലത്തും ഇരിക്കുന്ന അവന്തികയും ഹന്നയും പോലും സ്വന്തം ഭർത്താവിനെ വായി നോക്കുന്നത് കണ്ട് നിസ്സഹായായി അവരുടെ നടുവിലിരിക്കുവാനാണ് പാവം ചിന്മയ്ക്കൊപ്പം കഴിഞ്ഞുള്ളൂ. എൻ്റെ ഏടി, എന്നാ സുന്ദരൻ സാറാ, ഇത്രയും ഗ്ലാമറുള്ള ഒരാൾ നമ്മുടെ കോളേജിലില്ല, അവന്തിക പതിയെ പറഞ്ഞു. യോ സത്യം, എന്റെ സുന്ദരക്കുട്ടൻ, പേരും കൊള്ളാം, അർജുൻ. ഹന്ന അവളോട് പിറുപിറുത്തു. ഈ സമയത്ത് പിന്നിൽ നിന്നും തേനീച്ച മൂളും പോലെ ഒരു മൂളലാണ്. അർജുനായിരുന്നു താരം. അർജുനെ വർണ്ണിക്കുന്ന കേട്ട് ചിമ്മു ശ്വാസം അടക്കി പിടിച്ചിരുന്നു. ഗേൾസിന്റെ ഭാഗത്തു നിന്നും അർജുനാണ് താരമെങ്കിൽ ബോയ്സിന്റെ ഭാഗത്തു നിന്നും ചിന്മയായിരുന്നു താരം. പല ആൺകുട്ടികളും അവളെ നോക്കുന്നുണ്ട്. കണ്ടിട്ടൊരു പാവാണെന്ന് തോന്നല്ലേടാ, ഒരു ക്യൂട്ട് പെൺകൊച്ച്. സിത്തു എന്നൊരു പയ്യൻ അവന്റെ കൂട്ടുകാരനോട് പറയുകയാണ്. പാവാണ്, വെരി ക്യൂട്ട്. ഇന്റർവെൽ ടൈമിൽ നമുക്ക് സംസാരിക്കാം. ആ, അവന്തിക അടുത്തിരിക്കുന്നത് കൊണ്ട് ഞാനൊന്ന് വീഴിക്കാൻ നോക്കും, സിത്തു വീണ്ടും പറഞ്ഞു. എന്തോ? എങ്ങനെ? അളിയൻ വല്ലതും പറഞ്ഞോ? കൂട്ടുകാരൻ പ്രണവാണെങ്കിൽ സിത്തുവിനെ അടിമുടി നോക്കി. ചിന്മയി സിദ്ധാർത്ഥ് ചേരും അല്ലേടാ? ഇല്ല, ഒട്ടും ചേരില്ല. ചിന്മയി പ്രണവ് അതല്ലേ കിടു. ഓ, പുട്ടും തക്കാളിച്ചാറും പോലെയുണ്ട്, എന്തിനു കൊള്ളാം, സിത്തു ഛർദിക്കും മട്ടിൽ കാണിച്ചു. അർജുൻ നോക്കിയതും ഇരുവരും പെട്ടെന്ന് സൈലന്റായി. ചിമ്മു അർജുനെ നോക്കുന്നുണ്ട്. പക്ഷെ അവൻ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും അവളോട് കാണിച്ചില്ല. പെണ്ണിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. തുടരും.